എല്ലാ കലകളും ചേർന്നതാണ് സിനിമാ മേഖലയെന്ന് ചലച്ചിത്ര സംവിധായകൻ ദിലീഷ് കെ. നായർ. തൊടുപുഴയിൽ നടന്ന ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ സ്കൂൾ കലോത്സവം തൊടുപുഴയിൽ നടന്നു. സരസ്വതി വിദ്യാഭവൻ സെൻട്രൽ സ്കൂളിൽ നടന്ന പരിപാടി ചലച്ചിത്ര സംവിധായകൻ ദിലീഷ് കെ. നായർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് കലയുടെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, കല പഠിച്ചാൽ നമുക്ക് നേരെ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ എൻ്റെ പ്രാക്ടിക്കൽ, അതിൻ്റെ എക്കണോമിക്കൽ സൈഡ് എന്താണെന്നൊക്കെയാണ് ആദ്യം ആൾക്കാർ വിചാരിക്കുക. പക്ഷെ കല ഒരു എക്കണോമിക്സിന് വേണ്ടിയോ അതിനു വേണ്ടിയോ മാത്രമല്ല. കല നമ്മളുടെ ഒരു മനസ്സിൻ്റെ സംതൃപ്തിക്കും ഒരു കമ്മ്യൂണിക്കേഷനും കൂടെയാണ്. അതായത് പാട്ട് പാടുന്നതിലൂടെ നമുക്കൊരു അതേ പാട്ട് പാടുന്ന, അത് നമ്മളെ ആസ്വദിക്കുന്ന ആസ്വാദകരുണ്ട്. അപ്പോൾ നമ്മളൊരു ആസ്വാദകനാകുക എന്ന് പറയുന്നത് തന്നെ കലയുടെ അല്ലെങ്കിൽ ഒരു ആർട്ടിൻ്റെ ഒപ്പം നിൽക്കുക, അല്ലെങ്കിൽ അതിനെ കൺസീവ് ചെയ്യാനുള്ളൊരു മാനസിക അവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്.
എല്ലാ കലകളും ചേർന്നതാണ് സിനിമാ മേഖലയെന്ന് അദ്ദേഹം പറഞ്ഞു. ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ അധ്യക്ഷൻ കെ.എൻ. രഘു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ പ്രൊഫസർ പി.ജി. ഹരിദാസ്, മുഖ്യ രക്ഷാധികാരി പി.എൻ.എസ്. പിള്ള, സരസ്വതി സ്കൂൾ വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ.പി. ജഗദീഷ് ചന്ദ്ര, സെക്രട്ടറി സുന്ദരരാജൻ, കലോത്സവ ജനറൽ കൺവീനർ വി.എൻ. സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളുകളിൽ നിന്നായി 600-ഓളം കുട്ടികൾ പങ്കെടുത്തു. ആറ് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.